ഇത് കോട്ടയം ചേർത്തല മെയിൻ റോഡാണ്. റോഡിന് സൈഡിൽ തന്നെ കുമരകത്ത് തന്നെ വരുമ്പോഴത്തേക്കും കുമരകം കിളിക്കൂട് ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വലിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. കിളിക്കൂട് പോലെ തന്നെയുള്ള സെറ്റപ്പാണ് നമ്മളിവിടെ പണിത്. ഇവിടെ അവർ നമുക്ക് ഫുഡ് കഴിക്കാനും പിന്നെ ഫാമിലി ആയിട്ടുള്ളവർക്ക് കഴിക്കാൻ പിന്നെ അതിൽ കുറച്ചുകൂടെ നീറ്റായിട്ടും സെറ്റപ്പൊക്കെ ഉണ്ട്. കിളിക്കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു കിളിക്കൂട് ഉണ്ടാക്കി വെച്ചേക്കുന്ന മോഡൽ തന്നെയാണ്. നമ്മളിപ്പോൾ ഫുഡ് കഴിച്ച് കണ്ട സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് കിളിക്കൂടുള്ള സെറ്റപ്പിൽ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇതാണ്. ആ ഗൈസ്, ഞങ്ങളിപ്പോൾ കുമരകം കിളി കിളിക്കൂട് ഷാപ്പിലാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ രാവിലെ ഫുഡ് കഴിക്കാൻ കയറിയാണ്. ഞങ്ങൾ കുറച്ച് പൊറോട്ട വാങ്ങിച്ചു, പിന്നെ താറാവ് mappas വാങ്ങിച്ചു, നല്ല കിടിലൻ കറി, പിന്നെ ഒരു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കള്ളും വാങ്ങിച്ചു.
അടിപൊളിയാ. ഒരു കള്ളി മേടിച്ചു.
ടേസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു സ്റ്റൈൽ ഉണ്ടാവണല്ലോ. ഇവിടുത്തെ ഫുഡ് നല്ല കിടിലൻ ഫുഡ്, കുറച്ച് ശകലം കോസ്റ്റ്ലിയാണ്, എന്നാലും കുഴപ്പമില്ല, അതിനുള്ള ഒരു ഇതുണ്ട്,
പിന്നെ ഷാപ്പിൽ വന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. അതെ,
ഒരു കഴിക്കണതിനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങി വീഡിയോസ് ഒക്കെ എടുത്ത് കാണിച്ചു തരാം. ഉണ്ട്. പിന്നെ ഇവിടെ ഓരോ തട്ടുകളായിട്ടാണ് ഫുൾ ഓരോ തട്ടുകൾ.
ജസ്റ്റ് നൈസ് ഒരു പാർട്ടിയൊക്കെ വെക്കണമെങ്കിൽ ഇവിടെ വെക്കാം. ഒരു പത്ത് മുപ്പത് പേർക്ക് ഇരിക്കാവുന്ന ഒരു സിറ്റിംഗ് ഒക്കെ അവിടെ ഉണ്ട്. അല്ല അല്ല
പിന്നെ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു തട്ടിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് സുഖമായിട്ടിരിക്കുന്നത് അല്ലേ?
അതെ, അവിടെ നീളത്തിൽ അത് കെട്ടിയിട്ടുണ്ട്, പനയോലയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്.
പനോലൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ട്, നല്ല രസമാണ്.
അത് നല്ല ലോങ് ആയിട്ട്
സത്യത്തിൽ കിളിക്കൂട് തന്നെയാണല്ലേ? കിളിക്കൂടിന്റെ ഒരു സെറ്റപ്പിലാണ് ചെയ്തത്.
അതെ അതെ.
കിളിക്കൂടിന്റെ പേരേതായാലും കളഞ്ഞിട്ടില്ല. ചാടിക്കറി ആറ് പൊറോട്ട പറയുകയും ചെയ്തു.
പിന്നെ കടയിൽ ചെന്നാൽ മൂന്ന് പൊറോട്ട കുറച്ച് കഴിക്കാറില്ല.
ചാടിക്കറി ആറ് പൊറോട്ട പറയുകയും ചെയ്തു. കഴിക്കാനും പറ്റില്ല. പൊറോട്ട വലിയ പൊറോട്ടയാണ്. പിന്നെ അതുപോലെ തന്നെ കറിയുടെ ടേസ്റ്റ് ആക്ച്വലി ഇവിടെ ഗ്രേവി അല്ല ഗ്രേവിയുള്ള കറി തന്നെ കണ്ടു. വരാല് വരാല് കറിക്ക് എത്ര പറഞ്ഞു?
അത് അര അര കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്.
അര കിലോ അറുന്നൂറ്റി സംതിങ് ആണ്. പക്ഷെ കറി അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. കാരണം ഈ താറാവ് mappas കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. കാരണം ഇതിന്റെ ടേസ്റ്റ്, ഈ ഗ്രേവിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹെവി ടേസ്റ്റാണ്, വല്ലാത്തൊരു ടേസ്റ്റാണ് താറാവ് mappas.
ആറാം കഴിക്കണമെങ്കിൽ ഇവിടെ വന്ന് കഴിക്കണം.
അത് തന്നെ താറാവ് mappas കഴിക്കണമെങ്കിൽ കിളിക്കൂടി ഷാപ്പിലോട്ട്.
ഇവിടെ വന്ന് കഴിക്കും.
ആക്ച്വലി ബേസിക്കലി ഇത് ഷാപ്പാണ്, എന്നാലും ഫുഡാണ് ഇവിടെ മെയിൻ.
പോരി.
താറാവ് mappas കഴിക്കണമെങ്കിൽ കിളിക്കൂട് ഷാപ്പ് കുമരകത്ത് തന്നെ വരിക.
അല്ല, ഇവിടെ ഫാമിലി ഉണ്ട്, ഫാമിലി ഫാമിലി റെസ്റ്റോറൻറ്റ്
ഫാമിലി റെസ്റ്റോറൻ്റ് ഉണ്ട് അപ്പുറത്ത്. ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു. ഓ വയറ് നിറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചങ്ങ് മത്തായി. ഇപ്പോൾ ഹെവി ആയിട്ട് ഫുഡ് കഴിച്ച പോലത്തെ ഒരു സെറ്റപ്പാണ്. ഞങ്ങൾ ഏതായാലും പോകാൻ നിൽക്കുവാണ്. ഞങ്ങൾ ഓൾറെഡി ഒരു വഴിക്ക് പോയ വഴിക്ക് കയറിയതാണ്. ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പിൽ കയറിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. ചെക്കനാ വണ്ടി ഓടിക്കും.
എന്താ നമുക്ക് പോവാം അടുത്ത സ്ഥലത്തേക്ക്.
എങ്ങനെയുണ്ടെന്ന് ഫുഡിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയും.
ഫുഡെന്ന് വെച്ചാൽ സൂപ്പർ ഫുഡ്. കഴിക്കണം, ഇവിടെ വന്ന് കഴിക്കണം.
ഏതായാലും കൊറോണ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല അടിപൊളി മാസ്ക് ഒക്കെ എടുത്തോണം.
മാസ്ക് ഒക്കെ എല്ലാവരും എടുത്തോണം കേട്ടോ.
കൊറോണ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഏതായാലും നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു ഫുഡ് നമുക്ക് ഇവിടെ വന്നിട്ട് കഴിക്കാൻ പറ്റി. അതുപോലെ തന്നെ അതേ പാലക്കാട് നിന്നല്ലേ, പാലക്കാട് നല്ല കള്ളും വണ്ടി വന്ന് കിടപ്പുണ്ട് ഫ്രണ്ടില്. ഒരു ലോഡ് കള്ള് വന്ന് കിടപ്പുണ്ട്. ആവശ്യമുള്ള ഒരു കുമരകത്ത് കിളിക്കൂടി ഷാപ്പ് നോക്കി നേരെ പോര്. അടിപ്പം ഫുഡാണ്. കുറച്ച് പൈസയും കരുതിക്കോ, എന്നാലും കുഴപ്പമില്ല.
അതെ, നമ്മുടെ കൂട്ടുകാരാണ് കള്ളും കൊണ്ടുവരുന്നത്.
ഹെവി സെറ്റപ്പ് ആയിരിക്കും, ഒന്നും പറയാനില്ല. അടിപൊളി ഫുഡ്. താറാവിറച്ചി എന്ന് പറഞ്ഞാൽ ഇത്ര ടേസ്റ്റുള്ള താറാവിറച്ചി നമ്മൾ കഴിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഗ്രേവി, കക്കാറച്ചി, കാര്യം വണ്ടിയിൽ താറാവുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ താറാവ് കഴിച്ചിട്ടില്ല.
നമ്മളൊക്കെ എത്ര താറാവ് വളർത്തിയിട്ടുണ്ടെങ്കിലും കഴിച്ചിട്ടില്ല.
അടിപൊളി സെറ്റപ്പ്.